Hello, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മന്തി റെസിപ്പിയും കൊണ്ടാണ്. ഒരുപാട് മന്തി റെസിപ്പീസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സവോള, വെളുത്തുള്ളി, കളേഴ്സ് അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് വരെ ഇടാത്ത ഒരു അടിപൊളി ഈസി മന്തി റെസിപ്പിയാട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. അപ്പോൾ ഈ ഒരു മന്തി റെസിപ്പിയിൽ നമ്മൾ കുറച്ച് ഡിഫറൻസ് വരുത്തുന്നത് തക്കാളിയിലാണ്. അത് നമ്മളിതിൽ അത്യാവശ്യം തക്കാളി എടുക്കുന്നുണ്ട്. നമ്മൾ എത്ര കപ്പാണോ അരി എടുക്കുന്നത്, ഒരു കപ്പ് അരിക്ക് ഒരു തക്കാളി എന്നുള്ള രീതിയിൽ വേണം എടുക്കാൻ. എന്താ ഇത്രയും സൈസിലുള്ള തക്കാളി കേട്ടോ. അപ്പോൾ ഞാൻ ഏഴ് കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഴ് വലിയ തക്കാളിയാണ്. ഇതിൽ ഞാൻ എട്ടെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏഴ് തക്കാളി ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നങ്ങോട്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം, ബ്ലെൻഡ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാണ്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ മസാല. അതുപോലെ തക്കാളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല പഴുത്ത റെഡ് കളർ തക്കാളി ആണെങ്കിൽ കുറച്ചുകൂടി നമ്മൾ നമ്മൾ കളേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ കുറച്ചുകൂടി നമ്മുടെ മന്തിക്ക് ഒരു നല്ല ലുക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നല്ല പഴുത്ത തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ രണ്ട് ബാച്ചായിട്ട് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് പോകില്ലല്ലോ ബ്ലെൻഡറിൽ. അങ്ങനെ ഞാൻ രണ്ട് പാത്രത്തിൽ നമ്മൾ പേസ്റ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല റെഡ് കളർ തക്കാളിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറിലേക്കും ഈ ഒരു മസാല പേസ്റ്റ് വരിക കേട്ടോ. ഇനി ഞാനിവിടെ മന്തിക്കായിട്ട് എടുത്തിട്ടുള്ളത് സെല്ല ബസ്മതി റൈസ് അല്ല, സാദാ ബസ്മതി റൈസാണ്. ഈ ഒരു മന്തിക്ക് സാദാ ബസ്മതി റൈസാണ് നല്ലത്. ഇന്ത്യ ഗേറ്റ് ബസ്മതി അല്ലെങ്കിൽ ദേവായ ബ്രാൻഡ് ബസ്മതി റൈസ് ഞാൻ ചൂസ് ചെയ്യില്ല കേട്ടോ. അപ്പം ബസ്മതി റൈസൊക്കെ എടുക്കുമ്പോൾ നല്ല തന്നെ എടുക്കാൻ നോക്കാം. അപ്പം അരി തിളപ്പിക്കാനുള്ള വെള്ളം അവിടെ തിളക്കി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട് സൺഫ്ലവർ ഓയിൽ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല എന്ന്. പക്ഷേ ഇതുപോലത്തെ റെസിപ്പീസിലൊക്കെ സൺഫ്ലവർ ഓയിൽ മസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് തന്നെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ റെസിപ്പീസിൽ മാത്രമാണ് അതൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പം വെള്ളം തിളച്ച ശേഷം ഉപ്പിട്ട് കൊടുക്കുക, ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അരി കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട്, ബസ്മതി റൈസാണ് കഴുകിയിട്ട് സോക്കൊന്നും ചെയ്യേണ്ട, ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതവിടെ തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. അരി വേവ് കൂടാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കലും കൂടി ആയപ്പോൾ കുറച്ചൊന്ന് വേവ് കൂടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ടേസ്റ്റ് വൈസ് ഒരു പ്രശ്നവുമില്ല, കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഏഴ് കപ്പ് അരിയില്ലേ, അതിലോട്ട് ഏലക്ക ഗ്രാമ്പു കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെപ്പർ കോൺസ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ കുറവ് ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിൽ നമുക്ക് എന്തായാലും ദമ്മിടാൻ പറ്റില്ല. അപ്പോൾ രണ്ട് പാത്രത്തിൽ ദമ്മിടാനുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിക്കന് ഒരൊറ്റ പാത്രത്തിൽ വേവിക്കും അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഏർലി മോർണിംഗ്, അതായത് നാല് മണിക്ക് സുബഹീൻ്റെ മുമ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം റീന് സ്കൂളിൽ ക്ലാസ് പാർട്ടി ഉണ്ട്. അപ്പം ഇന്നായിരുന്നു ക്ലാസ് പാർട്ടി. അപ്പം ഇന്ന് മോർണിംഗ് ഉണ്ടാക്കിയതാണ് ഈ ഒരു റെസിപ്പി കേട്ടോ. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന റെസിപ്പി കൂടിയാണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തി കൂടിയാണ്. നല്ല ടേസ്റ്റാണ് സംഭവം, കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല, അത്ര ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഡ്രൈഡ് ലെമൺ ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട, നിർബന്ധപൂർവ്വം ഇടണമെന്നൊന്നുമില്ല. ഇനി ഇതിലോട്ട് മെയിനായിട്ട് വേണ്ട ഒരു സംഭവമാണ് അറബിക് മസാല പൗഡർ. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി ചേർത്ത ശേഷം ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തക്കാളിയുടെ ആ ഒരു പുളി ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ഒരെണ്ണം അത് ചോപ്പ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യാം കേട്ടോ. ഇപ്പോഴും ആ തക്കാളിയുടെ ആ കളറ് മാറിയിട്ടില്ല. നമുക്ക് നല്ല റെഡ് കളർ തക്കാളിയാണെങ്കിൽ ഒന്നുകൂടെ രസം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, തക്കാളി നല്ല ഭംഗിയുള്ള കളറിൽ കിട്ടുവാണെങ്കിൽ. അപ്പോൾ മുളക് പൊടി ഇട്ടപ്പോഴാണ് കുറച്ചുകൂടെ ഒരു കളറൊന്ന് മാറിയത് കേട്ടോ. അപ്പോൾ ഇനി അത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു മസാലയാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ മസാല കേട്ടോ. ആ ഒരു റൈസിന് തന്നെ ടേസ്റ്റ് വരുത്തുന്നത്. അപ്പോഴേക്കും ഇതാ കണ്ടോ, അല്ലെങ്കിൽ ഞാൻ എന്നുണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന. അപ്പോൾ ഇന്ന് ഇച്ചിരി ഒന്ന് വേവ് കൂടിപ്പോയി. ഇത് സാധാ ബസ്മതി റൈസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കറക്റ്റ് വേവിൽ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന ആ ഒരു വേവിൽ തന്നെ ഊറ്റിയെടുക്കണം, അല്ലെങ്കിൽ ചോ ബിരിയാണി ഉണ്ടാക്കുന്ന വേവിൽ തന്നെ ഊറ്റിയെടുക്കണം, ദമ്മിലെടുക്കാനുള്ളതല്ല. അപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചില്ല ഞാൻ, സമയം ഇച്ചിരി ഒന്ന് അങ്ങോട്ട് മിസ്സായിപ്പോയി. പിന്നെ പച്ചമുളക് നന്നായിട്ട് എണ്ണ തെളിഞ്ഞിരിക്കണില്ലേ, അപ്പോൾ അതിലോട്ട് ദാ നല്ല എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. രണ്ട് ചിക്കന് തൊലിയോട് കൂടിയിട്ടുള്ളത്. ഒരു ചിക്കനൊരു പത്ത് പന്ത്രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കനിൽ വെള്ളമൊന്നും ഇല്ലാണ്ടിരിക്കാൻ നോക്കുക, കാരണം അതിൽ ഓൾറെഡി നന്നായിട്ട് ആ ഒരു മസാല ഉണ്ട്. അപ്പോൾ അതിൽ കിടന്നിട്ട് ചിക്കൻ നന്നായിട്ട് വേവണം. പിന്നെ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഇതിൽ നമ്മൾ നോക്കണം, നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പുളിയൊക്കെ നല്ല പാകത്തിന് വേണം, കാരണം നമ്മൾ റൈസിലും കൂടി അത് മാനേജ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് രണ്ട് പാത്രത്തിലാക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്റ്റെപ്സ് കൂടുതലുണ്ട്. നമ്മൾ ഒരൊറ്റ പാത്രത്തിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു മസാലയിൽ നിന്ന് കുറച്ച് മസാല ഗ്രേവി മാറ്റി വെക്കുക. എന്നിട്ട് ആ ചിക്കൻ ചിക്കനും കുറച്ച് ഗ്രേവിയും കൂടി താഴെ വെക്കുക. ബാക്കിയുള്ള റൈസിൻ്റെ മുകളിൽ ദമ്മിടുക. ഓരോ ദമ്മിൻ്റെ ഇടയ്ക്ക് കുറച്ച് മസാല ഒഴിച്ചു കൊടുക്കുക. അത്ര തന്നെയുള്ളൂ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിൽ ദം ഇടുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പാത്രത്തിൽ നമുക്കിപ്പം ഏഴ് കപ്പ് അരി എന്തായാലും നമുക്ക് ദമ്മിടാൻ പറ്റില്ല. അപ്പം രണ്ട് കപ്പിലാണ് രണ്ട് പാത്രത്തിലാണ് ദമ്മിടുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മസാല എടുത്ത് മാറ്റുന്നുണ്ട്. നമുക്ക് രണ്ടിലോട്ടും ഇടയ്ക്ക് ലെയർ ചെയ്ത് കൊടുക്കാൻ ഈ ഒരു മസാല വേണമല്ലോ. അപ്പോൾ ചിക്കനും അതേപോലെ തന്നെ രണ്ട് പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇതാ രണ്ട് ഈ രണ്ട് പാത്രത്തിലാണ് ഞാൻ ദമ്മിടുന്നത് കേട്ടോ. ഇത് ഞാനൊരു അൻപത് പേർക്ക് വരെ ഈ ഒരു റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വേറെ ആവശ്യത്തിന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ആൾക്കാർ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ രണ്ട് വലിയ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലാത്തവരിങ്ങനെ രണ്ടും മൂന്നും നാലും പാത്രത്തിൽ ദമ്മിട്ടാൽ മതി. ഒറ്റ പാത്രത്തിൽ ചിക്കൻ വേവിച്ച്, അല്ലെങ്കിൽ രണ്ട് പാത്രത്തിൽ ചിക്കൻ വേവിച്ച്, അല്ലെങ്കിൽ മസാല ഉണ്ടാക്കിയിട്ട്, മനസ്സിലായില്ലേ ഞാൻ ആദ്യം മസാല ഉണ്ടാക്കിയത്, അത് ഉണ്ടാക്കിയ ശേഷം ഒറ്റ പാത്രത്തിൽ ഉണ്ടാക്കുക, എന്നിട്ട് രണ്ട് മൂന്ന് പാത്രത്തിൽ എല്ലാം കൂടി ചിക്കൻ വേവിച്ചെടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കുറച്ച് മസാല മാറ്റിയിട്ടുണ്ട്, പിന്നെ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ മസാല ഒഴിച്ചു കൊടുക്കുക, മസാലയുടെ ആ ഒരു പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ലാസ്റ്റ് സൺഫ്ലവർ ഓയിൽ ഒരു കയ്യിലോളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുക. ഈ അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. താഴെ നമ്മൾ മസാല ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് കുക്ക് ചെയ്യാനുള്ള സമയം കൂടി വേണം. പിന്നെ ചിക്കൻ ഓൾറെഡി കുക്കായിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ റൈസ് ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി വേവ് കൂടിയിട്ടുണ്ട്, വേവ് കൂടാണ്ടിരിക്കാൻ നോക്കാം. പക്ഷേ നമ്മൾക്ക് ഈ ഒരു മന്തിയിലോട്ടുണ്ടല്ലോ കാണാനുള്ള ലുക്കല്ല ഇതിൽ പ്രധാനം, ഇതിൻ്റെ ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മന്തി കേട്ടോ. സാധാ മന്തിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ഞാൻ ചൂസ് ചെയ്യുക ഒരു മന്തിയായിരിക്കും. എല്ലാവർക്കും കഴിക്കാനും ഇഷ്ടമാണ്. എന്നാൽ ചിക്കൻ സ്റ്റോക്ക് ഇടാത്ത മന്തിയും കൂടിയാണ്. ഓക്കെ, അപ്പോൾ രണ്ട് പാത്രത്തിൽ ഇതുപോലെ ദമ്മിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ റീന് സ്കൂളിലേക്ക് പോകാനുള്ളതാണ്, ആറ് മണിക്ക് ബസ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് ദമ്മ് തുറക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് ദമ്മ് ഇട്ടിട്ട് ദമ്മിലിട്ട ശേഷം നമ്മൾ പിന്നെ അപ്പം തന്നെ ഓപ്പൺ ചെയ്യാൻ പാടില്ലല്ലോ. ഏത് ബിരിയാണി എന്താണെങ്കിലും നമ്മൾ പിന്നെ the flame off ആക്കിയിട്ട് പിന്നെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് നമ്മൾ തുറക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് മൊത്തം റൈസിലൊക്കെ ആ ഫ്ലേവറൊക്കെ പിടിക്കുക. അത് അതിനുള്ള സമയമൊന്നുമില്ല. അപ്പം ഞാൻ ആ മുകളിലെ റൈസ് മാത്രം എടുത്തിട്ട് ഒരു പരന്ന തളികയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പരന്ന തളി തളികയിലേക്ക് മാറ്റാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂടോട് കൂടിയിട്ട് ദമ്മായി കിടക്കണ്ട വിചാരിച്ചിട്ട്, ഒന്നുകൂടെ ഡ്രൈ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ രണ്ടിലെയും റൈസ് എടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ചിക്കനും കുറച്ച് റൈസും വെച്ചിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് അതെല്ലാം കൂടി കമ്പൈൻ ചെയ്യുക, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്യുക. നമ്മൾ റൈസ് നല്ല കറക്റ്റ് പാകത്തിലാണെങ്കിൽ നമുക്കെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്താൽ മതി. ആ പാത്രത്തിലിട്ടിട്ട് തന്നെ എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റൈസ് ഇച്ചിരി വേവ് കൂടിയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മേലെ നിന്നുള്ള റൈസ് മാറ്റിയിട്ടുണ്ട്. അതാ കണ്ടോ റൈസ് ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ്, നല്ല ടേസ്റ്റാണ് ഇത് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ആ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ ബിരിയാണി പോലെ ഉണ്ട് അങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. ദയവായിട്ട് ഉണ്ടാക്കി നോക്കുക. കുറച്ച് ചിക്കൻ വെച്ചിട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കും, പിന്നെ നിങ്ങൾ ഇതന്നെ ഉണ്ടാക്കുകയുള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നോമ്പിനൊക്കെ സ്പെഷ്യലായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസ് റെസിപ്പി കൂടിയാട്ടോ. അപ്പോൾ റീന് ഉള്ള ഇതൊരു കാസ്ട്രോളിലാണ് കൊടുക്കുന്നത്. അപ്പോൾ കാസ്ട്രോളിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടച്ചിട്ടുണ്ട്, അതും ടൈറ്റായിട്ട് കിടക്കുവാണ്. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ മാക്സിമം വെക്കാവുന്നിടത്തോളം വെച്ചിട്ടുണ്ട്. ഒരു കാസ്ട്രോളിൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾക്കെല്ലാം കൂടി കൊണ്ടുപോകാൻ പറ്റില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ മന്തി. നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഭയങ്കര സിമ്പിളായിട്ടുള്ള മന്തിയാണ്. അധികം ചേരുവകളൊന്നും ചേർക്കാത്ത മന്തിയാണ്.
കാണുമ്പോൾ എനിക്കെന്തോ ഫോട്ടോയിലൊരു ഭംഗിയില്ലാത്ത പോലെയുണ്ട്. പക്ഷേ നമ്മൾ ഭംഗിക്കല്ലല്ലോ പ്രാധാന്യം, നമ്മളെ ടേസ്റ്റിലല്ലേ. അതുപോലെ തന്നെ ഹെൽത്തി വൈസ് ചിക്കൻ സ്റ്റോക്കൊന്നും ഇല്ലാത്ത എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന മന്തി കൂടിയാണ്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. അതുപോലെ റൈസാണെങ്കിലും നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള റൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.